ഇരിട്ടി ഉളിക്കൽ കാലാങ്കി റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. നൂറോളം സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ സർവീസ് നടത്തുന്ന മലയോരത്തെ പ്രധാന റോഡിനെ നിലവാരമുള്ള റോഡാക്കി മാറ്റണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.
ഇരിട്ടിക്ക് സമീപം തന്തോട് ജംഗ്ഷൻ മുതൽ ഉളിക്കൽ കാലാങ്കി വരെയുള്ള പതിനാറ് കിലോമീറ്റർ ദൂരത്തിലുള്ള റോഡ് പതിനാറ് വർഷം മുൻപാണ് ടാറിംഗ് ചെയ്തത്. റോഡിലെ കയറ്റം കുറയ്ക്കാനും വളവുകൾ ഒഴിവാക്കാനും അന്ന് നടപടിയുണ്ടായില്ല. റോഡിന് വീതിയും തീരെ കുറവാണ്. ദീർഘദൂര ബസ്സുകൾ ഉൾപ്പെടെ സർവീസ് നടത്തുന്ന മലയോരത്തെ പ്രധാന റോഡാണ് ഇത്. ഇരിട്ടിക്കും ഉളിക്കലിനുമിടയിൽ ഏഴ് കിലോമീറ്റർ മാത്രം കുഴികൾ രൂപപ്പെട്ട് തകർന്നിരിക്കുകയാണ്. പൊതുമരാമത്ത് ജില്ലാ റോഡ് പട്ടികയിൽ ഉൾപ്പെടുത്തിയെങ്കിലും വികസനം ഇന്നും അകലെയാണ്. കുഴികൾ അടയ്ക്കാൻ നടപടിയില്ലാത്തതിനാൽ അപകടങ്ങളും പതിവായിട്ടുണ്ട്. ഉളിക്കൽ, അട്ടറഞ്ഞി, ചെട്ടിയാർ പീടിക, കടത്തുംകടവ്, പുതുശ്ശേരി, ചുള്ളിയോട്, മുക്കട്ടി ഭാഗങ്ങളിലാണ് വലിയ കുഴികൾ രൂപപ്പെട്ടത്. ഓവുചാലില്ലാത്തതിനാൽ മഴവെള്ളം റോഡിൽ കൂടിയാണ് ഒഴുകുന്നത്. റോഡിലെ കുഴികൾ നികത്തണമെന്ന് ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും അത് പാലിക്കപ്പെടുന്നില്ല. ഈ സാഹചര്യത്തിൽ റോഡ് നവീകരിക്കണമെന്നാവശ്യപ്പെട്ട് എം എൽ എമാരായ സണ്ണി ജോസഫ്, സജീവ് ജോസഫ് എന്നിവർ മന്ത്രി പി എ മുഹമ്മദ് റിയാസിന് കത്തു നൽകി. പ്രസ്തുത റോഡിന്റെ നവീകരണം നടത്തേണ്ടത് അത്യാവശ്യമാണെന്ന് മന്ത്രിയെ ധരിപ്പിച്ചതായി advocate Sajeev Joseph M L A പറഞ്ഞു.
നിന്ന് മറ്റ് എല്ലാ സ്ഥലങ്ങളിലേക്കുമുള്ള റോഡ് മെക്കാഡം ടാറിംഗ് ഉൾപ്പെടെ വളരെ വീതി കൂട്ടി സ്റ്റേറ്റ് ഹൈവേ ഉൾപ്പെടെ നവീകരിക്കുമ്പോൾ ഏറ്റവും തൊട്ടടുത്ത പട്ടണമായ ഉളിക്കലിലേക്കുള്ള റോഡ് മാത്രം നവീകരിക്കാതിരിക്കുന്നത് ഒട്ടും നീതീകരിക്കാൻ സാധിക്കുന്ന കാര്യമല്ല. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ തുടക്കം മുതൽ തന്നെ ഈ റോഡിൻ്റെ നവീകരണം ആവശ്യപ്പെട്ടിരുന്നു. ബഹുമാനപ്പെട്ട മന്ത്രിക്ക് ഏറ്റവും കൂടുതൽ കത്ത് കൊടുത്ത ഒരു വിഷയം ഈ റോഡിൻ്റെ വിഷയമാണ്. കേന്ദ്ര റോഡ് ഫണ്ട് ആണ് ഏറ്റവും കൂടുതൽ ഫണ്ട് ഉപയോഗപ്പെടുത്തി ദൈർഘ്യമേറിയ റോഡുകൾ നവീകരിക്കാനുള്ള പദ്ധതി, സി ആർ എഫ് എന്ന് പറയും, സെൻട്രൽ റോഡ് ഫണ്ട്. ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തണം. അത് ഇരിക്കൂറിലെ ചില റോഡുകളുടെ പട്ടിക നൽകിയപ്പോൾ ഒന്നാമത്തെ പ്രയോറിറ്റി കൊടുത്ത് ഈ റോഡിന് വേണ്ടി നിർദ്ദേശം നൽകിയിരുന്നു. മന്ത്രിയെ കണ്ട് അഭ്യർത്ഥിച്ചിരുന്നു. സ്റ്റേറ്റ് ഗവൺമെൻറ് ഇത് റെക്കമെൻഡ് ചെയ്ത് അയച്ചുവെങ്കിലും അത് നമുക്ക് അംഗീകരിക്കപ്പെട്ടിട്ടില്ല. ഈ ഘട്ടത്തിലാണ് ബഹുമാനപ്പെട്ട എം പി ശ്രീ കെ സുധാകരനോടൊപ്പം ഡൽഹിയിൽ പോയി കേന്ദ്ര മന്ത്രിയെ, കേന്ദ്ര പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയെ, ഗതാഗത മന്ത്രിയെ കണ്ട്, നിതിൻ ഗഡ്കരിയെ കണ്ട് ഈ ആവശ്യം ഉന്നയിച്ചു. അദ്ദേഹം അത് പരിഗണിക്കുമെന്ന് പറഞ്ഞു. അദ്ദേഹം അത് സ്റ്റേറ്റ് മന്ത്രിക്ക് അയച്ചു കൊടുക്കുകയുണ്ടായി. മാത്രമല്ല, എം പി ശ്രീ സുധാകരൻ പൊതുമരാമത്ത് മന്ത്രിയുമായി ശ്രീ മുഹമ്മദ് റിയാസുമായി സംസാരിച്ചു. അദ്ദേഹം അഭ്യർത്ഥന മുന്നോട്ട് വെച്ചു. ഏറ്റവും അവസാനം advocate Sunny Joseph Peravoor M L A അദ്ദേഹത്തോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും ബഹുമാനപ്പെട്ട മന്ത്രിയെ നേരിട്ട് കാണുകയും ഈ വിഷയം ഉന്നയിക്കുകയും ചെയ്തു. ഈ റോഡ് മെക്കാഡം ടാറിങ് വളരെ ആവശ്യമായ വീതി ഉറപ്പുവരുത്തി നവീകരിക്കണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെച്ചു. എന്തെങ്കിലും കാരണവശാൽ അതിൻ്റെ നിർമ്മാണം വൈകിയാണെങ്കിൽ ഇപ്പോൾ തന്നെ അടിയന്തരമായി അതിൻ്റെ സർഫേസ് നവീകരണം എങ്കിലും വളരെ പെട്ടെന്ന് ഈ മഴ തീരുന്നതോടുകൂടി ചെയ്യാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
റോഡിന്റെ നവീകരണം നടത്തുന്നത് പരിശോധിക്കുമെന്ന് മന്ത്രി എം എൽ എമാർക്ക് ഉറപ്പു നൽകിയതിന്റെ പ്രതീക്ഷയിലാണ് ഇരിക്കൂർ പേരാവൂർ നിയോജക മണ്ഡലത്തിലെ യാത്രക്കാരും വ്യാപാരികളും. News bureau, Irikkur.